ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായ് മോഡൽ നൈറ്റി, അതേപോലെ തന്നെ കുറച്ച് ചുങ്കിടി ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. 48 ചെസ്റ്റ്. പിന്നെ സ്ലീവ് ഇറക്കം വരുന്നത് 15 ഇഞ്ച് സ്ലീവ് കേട്ടോ. ഹിപ്പ് സൈസ് വരുന്നത് 52 ഹിപ്പ് സൈസ്. ഈ ഒരു ഐറ്റംസിലാണ് ഫസ്റ്റ് കാണിക്കുന്നത് ഇതാ. അതിന്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ദുബായ് മോഡൽ നൈറ്റിയാണ്, നല്ല ഹെവി റയോൺ ആണ് വരുന്നത്. പിന്നെ അതിന്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതിൽ ഒരു ബ്ലൂ ആണ് കാണിച്ചത്, ഗ്രീനാണിത്. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതൊന്നും പോവൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ പോകണമെന്ന് അങ്ങനത്തെ സംഭവമൊന്നുമല്ല. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 350 രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഒരു ചുങ്ക് പിന്നെ അതിൽ തന്നെ ദുബായ് നൈറ്റിൽ തന്നെ അടുത്തൊരു പീസ്, അതേ സെയിം അളവിൽ തന്നെ വേറെ മോഡലാണ്. 46 ചെസ്റ്റാണ്, 46 ചെസ്റ്റ് ഉണ്ട് കേട്ടോ. 50 ഹിപ്പ് സൈസ്, 14 ഇഞ്ച് 15 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നത്. റേറ്റ് വരുന്നത് 350 തന്നെയാണ് ഇതും റേറ്റ് വരുന്നത് കേട്ടോ. ഇത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒന്നിൽ തന്നെ എടുക്കണം എന്നില്ല, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എല്ലാത്തിനും കൂടി എടുക്കാം. മൂന്ന് പീസ് മുതലാണ്. മൂന്ന് പീസ് മുതൽ എത്രയാണ്ട് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ വരുന്നത്. ഇതിലൊരു നാല് കളേഴ്സ് വരുന്നുണ്ട് ഈ ഐറ്റംസിൽ കേട്ടോ. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. കിട്ടില്ല മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് പിന്നെ ഇനി കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചുങ്കിടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ ഒരു മോഡൽ. അതിലും വരുന്നത് പീസ് നാല് പീസായിട്ടാണ് വരുന്നത്. 56 ഇഞ്ച് തന്നെയാണ് ഇറക്കം വരുന്നത്, 56 തന്നെയാണ്. 46 ചെസ്റ്റിന്റെ അളവുണ്ടാവും കേട്ടോ. 46 ചെസ്റ്റ് അളന്നുതരാം. 56 ഇഞ്ച് ഇറക്കം വരും കേട്ടോ. 56 ഇഞ്ച് ഇറക്കം, 46 കറക്റ്റ് അളവാട്ടോ. 46 ഇഞ്ച് ചുങ്കിടിയിൽ വരുന്ന നല്ല ഡിസൈനാണ്. 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് ഒരു 48ആണ് ഹിപ്പ് സൈസ് വരുന്നത് കേട്ടോ. 48 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. ഇതാണ് ഐറ്റംസ് കേട്ടോ. നല്ല എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ട് 270 രൂപയാണ് വരുന്നത് റേറ്റ്. 270, ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഉണ്ടാവുക കേട്ടോ. ഒന്ന് രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, നല്ല നല്ല മോഡലാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇതാ, അടുത്ത പീസ് ഇതാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.